Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞേ, ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് ഈ വർഷം ഒരു അടിപൊളി വർഷമാവട്ടെ, കുറേ ജോലിയൊക്കെ കിട്ടി കുറേ കാശൊക്കെ ഉണ്ടാക്കാൻ പറ്റട്ടെ എന്ന്. എടുത്ത വഴിക്ക് പുള്ളി എന്നോട് പറഞ്ഞു, മിണ്ടാണ്ട് പൊക്കോണം, കാശ് മനുഷ്യന് ഇത്തിരി മനസമാധാനം കിട്ടിയാ മതിന്ന്. So here is my question, money or മനസമാധാനം? നിങ്ങൾക്ക് എന്താ വേണ്ടേ? കുഴയ്ക്കുന്നൊരു ചോദ്യമാണ് അല്ലെ? എന്റെ ഒരു അഭിപ്രായത്തില് ഈ കാര്യം കംപ്ലീറ്റ്ലി ഡിപ്പെൻസ് ആണ്. അതായത് ഇപ്പൊ നമുക്ക് ഇഷ്ടംപോലെ പൈസയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചെലവാക്കാനുള്ള പൈസയുണ്ട്, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മേടിക്കാൻ പറ്റുന്നുണ്ട്, വീടുണ്ട്, കാറുണ്ട്, നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നുണ്ട്, അത്യാവശ്യം മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ചിലപ്പോൾ മണി എന്ന് പറയുന്നത് ഒരു മാറ്റർ അല്ലായിരിക്കാം. ആൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് ഇച്ചിരി മനസ്സമാധാനം കിട്ടിയാൽ മതിയെന്ന്. പക്ഷെ അതേ സ്ഥാനത്ത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, സ്വന്തം കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ വകയില്ലാത്ത ഒരു അപ്പനും അമ്മയ്ക്കും എന്തായിരിക്കും വലുത്? മനസ്സമാധാനമായിരിക്കും മണിയായിരിക്കും വലുത്? അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്തൊരു റിലേറ്റീവിന് അല്ലെങ്കിൽ ഏറ്റവും അടുത്തൊരാൾക്ക് പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഒരു സർജറി ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരാളുടെ അടുത്ത് ഞാൻ കുറച്ച് മനസ്സമാധാനം തരട്ടെ എന്ന് പറഞ്ഞാ അവര് ചെരുപ്പൂരി തല്ലും ഇല്ലേ? കടം കയറി മുടിഞ്ഞ് വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട്, ആത്മഹത്യ ചെയ്യണോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട് ഹാ കുറച്ച് മനസ്സമാധാനം തന്നേക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, ആൾക്കത് ദഹിക്കുവോ? So in my opinion most of the time, അധിക സമയവും money plays the role of മനസ്സമാധാനം. മണിയാണ്, പൈസ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് മനസ്സമാധാനം അതിന്റെ പിന്നാലെ വരും. എപ്പോഴാണ് നമുക്ക് മനസ്സമാധാനം ഇല്ലാത്തത്? നമുക്ക് കടമുള്ളപ്പോ, അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം, ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റാതാകുമ്പോഴല്ലേ മനസ്സമാധാനം ഉണ്ടാകും ഇല്ലാതിരിക്കുന്നത്. സോ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രശ്നങ്ങളും ഇന്നത്തെ കാലത്ത് പൈസ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിലാണ്. ഓഫ് കോഴ്സ് നമ്മുടെ കയ്യിൽ കുറെ പൈസയുണ്ട്, സ്റ്റിൽ നമ്മുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഗുഡ് അല്ലെങ്കിൽ നമുക്ക് അത് ഒരുപക്ഷെ മണി കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ സ്റ്റിൽ ഞാൻ പറയുന്നു, ഇന്നത്തെ കാലത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പുകളൊക്കെ നമ്മുടെ കൂടെ നിൽക്കാവുന്നത് തന്നെ ഉള്ളൂ. കാരണം എല്ലാവരും ഇന്ന് ജീവിക്കുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാണേ. മനസമാധാനമാണ് വലുത്, അതാണ് വലുത്, ഇതാണ് വലുത് എന്നൊക്കെ ഈ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഇരുന്ന് പ്രസംഗിക്കാൻ കൊള്ളാം. പൈസയ്ക്ക് പൈസ തന്നെ വേണം. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞു വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാ, അതായത് Ramana, in my opinion money brings the happiness, money brings the മനസമാധാനം, മണി ബ്രിങ്സ് അങ്ങനെ പലതും പലതും പലതും. അപ്പൊ ഇത്രയ്ക്കുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. This is Gigi, love from me to you.